ശ്രീമദ് ഭഗവത്ഗീത എട്ടാം ഭാഗം. സങ്കരവർണ്ണത്തിലുള്ള സന്താനങ്ങളുടെ ശ്രാദ്ധ കർമ്മം കൊണ്ട് പിതൃക്കൾ തൃപ്തരാകുന്നില്ല. ആ പിണ്ഡവും നീരും പിതൃക്കൾ സ്വീകരിക്കാതെ വരുമ്പോൾ ചെയ്ത ആത്മാവിനും മരിച്ച ആളുടെ ആത്മാവിനും അധപ്പതനമുണ്ടാകുന്നു. അത് ഇരു കൂട്ടർക്കും നരകവാസത്തിന് കാരണമാകുന്നു. വർണ്ണസങ്കരം കൊണ്ട് ഇപ്രകാരമുള്ള ദോഷങ്ങൾ കുലത്തിനു സംഭവിക്കുന്നു. അത് ശാശ്വതങ്ങളായ പരമ്പരാഗതങ്ങളായ കുലധർമ്മങ്ങളും ജാതിധർമ്മങ്ങളും നശിക്കുന്നതിന് കാരണമായി തീരുന്നു. അത് ധർമ്മച്യുതിയാണ്. ധർമ്മങ്ങളും ആചാരങ്ങളും നശിച്ചാൽ ആ മനുഷ്യൻ നരകത്തിൽ പതിക്കുന്നു. അവർക്ക് നരകവാസം ഫലം. അവർക്ക് സ്വർഗരാജ്യം ലഭിക്കുന്നതുമല്ല. വളരെ കഷ്ടം തന്നെ. മഹാപാപം ചെയ്യാൻ നാം തുനിഞ്ഞിറങ്ങിയല്ലോ. സുഖാസക്തിയാൽ അത്യാഗ്രഹം കൊണ്ട് സ്വജനങ്ങളെ കൊല്ലാനൊരുമ്പെട്ടല്ലോ എന്ന് പാർത്ഥൻ ദുഃഖിക്കുന്നു. അർജുനന്റെ നോട്ടത്തിൽ ബന്ധുഹിംസ പാപവും അതിന് മുതിരുന്നവർ അത്യാഗ്രഹികളും പാപികളുമാണ്. ആ പാപം ചെയ്യാനൊരുമ്പിട്ടതിൽ സ്വയം ഖേദിക്കുന്നു, പരിതപിക്കുന്നു അർജുനൻ. ആയുധധാരികളായ ദുര്യോധനാദികൾ ആയുധമേന്താത്ത എന്നെ യുദ്ധത്തിൽ കൊല്ലുകയാണെങ്കിൽ അതുതന്നെയാണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്. അർജുനൻ പാപഭയം കൊണ്ട് യുദ്ധത്തിൽ നിന്നും പിന്മാറുന്നു. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധമാണെന്ന ചിന്ത മറക്കുന്നു. യുദ്ധം ചെയ്യാൻ ഒരുമ്പെട്ടവൻ യുദ്ധം ചെയ്യണമെന്ന നീതി നിയമം ഓർക്കുന്നില്ല. ഇപ്രകാരം അർജുനൻ ഭഗവാനോട് പറഞ്ഞിട്ട് അമ്പും വില്ലും ഉപേക്ഷിച്ച് ആ യുദ്ധഭൂമിയിൽ രഥത്തിൽ തന്നെ തല താഴ്ത്തി തനിക്ക് വയ്യ എന്ന ഭാവത്തിലിരുന്നു.